ഹലോ ഗൈസ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്ന് വാഴക്കൂമ്പ് വെച്ചിട്ടാണ് നമ്മളൊരു ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. വാഴക്കൂമ്പിൻ്റെ ചുവപ്പ് പോർഷൻ മുഴുവൻ പറിച്ച് കളഞ്ഞ് ഇതുപോലെ വൈറ്റ് പോർഷൻ നല്ല കൊത്തി കൊത്തി അരിയുക. നല്ല നൈസായി നമ്മൾ കേബേജൊക്കെ നുറുക്കുന്നത് പോലെ നല്ല അരിയുക. എന്നിട്ട് അത് വെള്ളത്തിലിട്ടിട്ട് അത് നല്ല കഴുകിയെടുക്കുക. അതിലൊരു ചെറിയ കറയൊക്കെ ഉണ്ടാവും, അത് പോവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം മൂന്ന് പച്ചമുളക്, കുറച്ച് പരിപ്പ്, നമ്മൾ വാഴക്കൂമ്പും ഇട്ടിട്ട് ഒരു തരി ഉപ്പും ഇട്ട് അത് വേവിച്ചെടുക്കാം. വേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വാഴക്കൂമ്പ് ഇങ്ങനെ പരിപ്പിട്ട് വെക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രസമുള്ള ഒരു ഉപ്പേരിയാണിത്. അപ്പോൾ ഇത് നമ്മുടെ വാഴക്കൂമ്പ് പിന്നെ റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ നല്ല നമ്മളെ വാഴക്കൂമ്പ് ഇതാ നല്ല വെന്ത് സൂപ്പറായി വന്നിട്ടുണ്ട്. പച്ചമുളകൊക്കെ അതിൽ ഞാൻ ഒരതിയിട്ടുണ്ട്, അതിലൊക്കെ ഇതാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ നേരത്തെ അരിഞ്ഞ് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ല വഴണ്ടി വരട്ടെ, ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വഴണ്ടി വരട്ടെ. അതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലൊരു മണം ഇതൊക്കെ വരുന്നുണ്ട്. നല്ല ഹെൽത്തി ഫുഡാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് ഉപ്പേരിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇത് എല്ലാവരും ചെയ്ത് നോക്കൂ. നല്ല ഒരു ഉപ്പേരിയാണ്, നല്ല രസമുണ്ട് ഇത് കഴിക്കാൻ, ഹെൽത്തിനും നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.